ചേർത്തല ഗവൺമെൻറ് സർവൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നവീകരിച്ച സ്കാൻ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർണാസർ ഉദ്ഘാടനം ചെയ്തു ചേർത്തല ഗവൺമെൻറ് സർവെൻസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതി ലാബ്സ് ആൻഡ് സ്കാൻസിൻ്റെ നവീകരിച്ച സ്കാൻ സെന്റർ ഉദ്ഘാടനം നടന്നു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർണാസർ ഉദ്ഘാടനം നിർവഹിച്ചു ബാങ്ക് പ്രസിഡന്റ് പി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു ബാങ്ക് വൈസ് പ്രസിഡന്റ് ടി ജെ അജിത് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി സി സന്ധ്യ നന്ദിയും പറഞ്ഞു സ്വകാര്യ ലാബുകളേക്കാൾ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതം വരെ പരിശോധന നിരക്കിൽ ഇളവും മിതമായ നിരക്കിൽ സ്കാനിങ്ങും ഇവിടെ നടത്തുന്നുണ്ടോ ഒക്കെയുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് രക്തപരിശോധനയും മറ്റ് പരിശോധനകളെല്ലാം നടത്തുന്നതിനുള്ള ആധുനികമായ ഒരു ലാബ് ഇവിടെ സജ്ജമാക്കിയിരിക്കുകയാണ് അതിലൂടെ സൗജന്യമായ നിരക്കിൽ ഏറ്റവും ശരിയായ രൂപത്തിലേക്ക് പരിശോധന നടത്തി കൃത്യമായ വിവരം കൃത്യസമയത്ത് തന്നെ ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു പത്രമാണ് ബാങ്കിൻ്റെ നോക്കിലൂടെ നടക്കുന്നത് നേരത്തെ തന്നെ മെഡിക്കൽ സ്റ്റോറും മറ്റു കാര്യങ്ങളും എല്ലാം സ്ഥാപനം ഇന്ന് കുറേ കൂടെ ഗുണപ്പെടുത്തി കുറേ കൂടെ ജനീയമായി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രത്യേകിച്ച് ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ട് തന്നെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഇവിടെ ആർക്കു വേണേലും വരാനും ഏത് സമയത്തായാലും ചെരി പരിശോധന നടത്തുന്നതിന് എല്ലാ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് അതിന് മനോരകമായ കൊടുത്ത ബോർഡിൻ്റെ മുഴുവൻ പ്രതികളെയും പ്രസവിന്റെയും എല്ലാം മൃഗജനങ്ങൾ അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷം കൂടി ഈ ചടങ്ങ് നിർവഹിച്ചു